അപ്പൊ ഇത്
ഇത് പൊട്ടിച്ചങ്ങാണ്ട് കുഴച്ചാൽ കൊടുക്കും. ഓക്കെ, ഇങ്ങനെ
അപ്പൊ ഇങ്ങനെ കൊടുക്കുക, ഇതൊരു വെറൈറ്റി ആണുള്ള പരിപാടി. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ നമ്മളിപ്പോ നിലമ്പൂർ തന്നെ തൊണ്ടി എന്ന സ്ഥലത്താണ്. അവിടെ ഒരു കോഴി കർഷകനെ കാണാൻ വന്നതാണ്. പേര് റഫീഖ് അല്ലേ, റഫീഖാക്കയാണ്. അപ്പൊ റഫീഖാക്കാന്റെ കുറച്ച് കോഴി വളർത്തൽ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. രാവിലെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാക്കാന്റെ കോഴി വിശേഷങ്ങൾ കാണാം. ഓക്കെ, വിട്ടിട്ടില്ല അല്ലേ?
വിട്ടിട്ടില്ല, ഇവിടെ നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു.
വെയിറ്റ് ചെയ്ത് നിൽക്കുകയല്ലേ,
അപ്പൊ അതുകൊണ്ട് അവരിപ്പോ ഇങ്ങനെ നോക്കി നിൽക്കുക.
നോക്കി നിൽക്കുകയല്ലേ. അപ്പൊ എന്തൊക്കെ കോഴികളുണ്ട്? ആ മേലൊക്കെ ഉണ്ടല്ലേ,
എല്ലായിടത്തും ഒരു കൂടുതൽ മേലെ തന്നെ നിൽക്കല് സാധാരണ.
മേലെ തന്നെ വെക്കല്ലേ. വെറൈറ്റികള്
വെറൈറ്റികൾ കരിങ്കോഴികളാണ്. പിന്നെ ഒരു ഫാൻസി ഉണ്ട്, രണ്ട് മൂന്ന് ഫാൻസി ഉണ്ട്.
ഫാൻസി ഉണ്ട് അല്ലേ?
അതൊരു ഫാൻസിയാണ്.
ആ
പിന്നെ അതേപോലെ അതാ അവിടെ നിന്ന് ഒരു പൂവനെ പൂവനെ കണ്ടോ, അതൊരു ഫാൻസിയാണ്.
ആ ആ നല്ല അടിപൊളി കോഴികളുണ്ടല്ലേ ഇത് കൂടെ.
എല്ലാ ഐറ്റംസും ഉണ്ട്.
വിടാനായോ?
ഇവിടെ നല്ല പരിപാടിയാണ്.
ആ ആ വിട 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 വിട.
നമുക്ക് വിട്ടാലെന്നാ പേടിയാണ്.
ആ ആൾക്കാരെ കാണുമ്പോ അല്ലേ?
ആ ഒരാള് വേറെ പുറത്തുനിന്ന് ഒരാള് വന്നാൽ പെട്ടെന്ന് ഒരു വരൂല. തീറ്റ ഞാൻ എടുത്തിട്ടില്ല, പെട്ടെന്ന് വന്നോണ്ടേ.
ആ ആ ആയിക്കോട്ടെ.
തീറ്റ ഞാൻ
അപ്പൊ ഇത് തീറ്റ കൊടുക്ക കൊടുക്ക തീറ്റ കൊടുക്കലപ്പോ?
കൊടുക്കലേ അപ്പൊ തന്നെ വിടുന്ന സമയത്ത് തന്നെ കൊടുക്കല്.
ആ
അപ്പൊ ഞാൻ നിങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞോണ്ട് ഇതാണ്.
ആ വിടാന്നാണ് അല്ലേ? അപ്പൊ ഏകദേശം എത്ര കോഴികളുണ്ട് ഇപ്പൊ ഇവിടെ
ഇതിപ്പോ ഒരു പത്തറുപത് കോഴിക്കളിപ്പം കാണുള്ളൂ. ഇപ്പൊ ഞാൻ കുറച്ച് കൊടുത്തു.
ഉണ്ടാവുള്ളൂ? കൊടുത്തു അല്ലേ?
ഉം ഉം പൂവന്മാരാണ് കൊടുക്കല്, പടകളെ ഞാൻ വല്ലാതെ കൊടുക്കല്.
മെയിനായിട്ട് പൂവന്മാരാണ് കൊടുക്കുന്നത്, കൊടുക്കല് കൊടുക്കലില്ല.
ഉം
മുട്ട ഇതൊക്കെ കിട്ടുണ്ടോ
മുട്ട കിട്ടുന്നുണ്ട് കൂടുതൽ നമ്മള് വീട്ടിൽ തന്നെ ഉപയോഗിക്കുന്ന കോഴിക്കളല്ലേ.
വീട്ടിൽ തന്നെ? ആ
നമ്മളിപ്പോ വീട്ടില് ഞാനും എന്റെ വൈഫും ഒരു കുട്ടി ഉമ്മ.
മോളാണല്ലേ? ഓക്കെ.
കൂടുതൽ കുട്ടിക്ക് തന്നെയാണ് കൊടുക്കുന്നത്.
നല്ല നല്ല ആഹാരങ്ങൾ അല്ലേ, പുറത്തുനിന്ന് വാങ്ങിക്കാതെ.
അതെ, പുറത്തുനിന്ന് ഇതുവരെ വാങ്ങിയിട്ടില്ല. കുറേ കൊല്ലത്തിന് ശേഷം ഇതുവരെ വാങ്ങിയിട്ടില്ല.
അപ്പൊ മെയിനായിട്ടുള്ള തീറ്റകൾ എന്തൊക്കെയാണ് ഇവരുടെ?
മെയിനായിട്ടുള്ള തീറ്റ ഞാൻ തീറ്റ ചെലവ് കുറച്ചിങ്ങാട്ടാണ് കൊണ്ടുപോകല്.
അതെ,
എപ്പോഴെങ്കിലും കുറച്ച് തവിട് വാങ്ങും മില്ലിന്നൊക്കെ, അല്ലെങ്കിൽ പിണ്ണാക്ക്. പിന്നെ അതേപോലെ ഞാൻ വേസ്റ്റുകൾ കൊണ്ടുവരും. കൂടുതൽ വേസ്റ്റുകളാണ് കൊണ്ടുവരും, പച്ചക്കറി വേസ്റ്റ്.
പച്ചക്കറി വേസ്റ്റ്, പച്ചക്കറി വേസ്റ്റ്. ആ ചെലവ് ചെലവ് കുറച്ചുള്ള പരിപാടിയാണ്.
അതാണ് ഇപ്പൊ ചാക്കിൽ കിടക്കുന്നത്. ചെലവ് കുറച്ചില്ല പരിപാടി, നമുക്ക് ഓവർ ചെലവൊന്നുമില്ല അതിന്.
ആ
പിന്നെ ഈ അടരിക്കണ കോഴിക്കൾ നാടൻ കോഴിക്കളാണല്ലോ. അപ്പൊ അവര് കുറേശ്ശെ ഇങ്ങനെ മുട്ടയിടും. ഒരു പത്ത് പതിനഞ്ച് പതിനാറ് മുട്ടയിടുമ്പോൾ തന്നെ ഒരു നിർത്തി.
നിർത്തി. ആ
പിന്നെ കഴിഞ്ഞ പരിപാടി, പിന്നെ അടരിക്കാണ്. അങ്ങനെ കുറച്ചൊക്കെ ഒന്ന് വെച്ച് കൊടുക്കും. എല്ലാത്തിനും വെച്ച് കൊടുക്കാൻ ചിലപ്പോൾ കിട്ടിക്കോണമെന്നില്ല.
കിട്ടിക്കോളും.
ഇവര് പോകുന്ന ഞാൻ അവിടെ ഒരു വഴിയുണ്ട്, അങ്ങോട്ട് കിടക്കും.
ആ
അതാണ് പതിനഞ്ച് ഏക്കർ റബ്ബർ.
ഒരു സാധാരണയായി നമ്മളെ വീടുകളിലെ കോഴി വളർത്തുമ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണത്.
ഉം അതെ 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 കേറിയിട്ടുണ്ട്.
പല സ്ഥലത്തും അതൊരു പരാതി, പല ആളുകൾ പോലീസ് സ്റ്റേഷനിൽ വരെ കയറിയിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് പ്രശ്നം
ഞമ്മക്ക് ഇതുവരെ അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല?
കൂടുതൽ ഓല് ഇങ്ങോട്ടാ പോണത്.
ആ
ഇനി ചില ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഇടത്തരം കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ വരുന്നത് നമ്മളെ ഈ ഫ്രണ്ട് കൂടെ.
ആ കീരി അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല.
എന്താണ്
എല്ലാവരുടെ ഇടക്കിടക്ക് കാട് വെട്ടും.
കാട് വെട്ടും, വിഷയം വരുന്നില്ല.
അപ്പൊ അതുകൊണ്ട് വലിയ വിഷയം വരുന്നില്ല. അടിക്കാട് കുറച്ചേ ഉള്ളൂ, മുൾക്കാട് വല്ലാതെ അല്ലല്ലോ.
ആ
അപ്പൊ അതുകൊണ്ട് വലിയ വിഷയം വരുന്നില്ല നമുക്ക്.
അപ്പൊ കാക്കാന്റെ ചെലവ് കുറഞ്ഞ തീറ്റന്ന് കാണിച്ചാട്ടിക്ക്.
ഇതാണ് ബെന്നുണ്ട്. പിന്നെ ഈ ഐറ്റംസ് സാധനം ആ ക്രീം ബണ്ണല്ലത്, ക്രീം ബണ്ണിന്റെ മാതിരി വേറെ ഐറ്റംസ്.
ആ മറ്റേ എന്താ ക്രീം ബണ്ണല്ലേ, വേറെ ഐറ്റം ആണല്ലേ.
ആ ആ ഇത് പൊട്ടിച്ചങ്ങാണ്ട് കുഴച്ചാൽ കൊടുക്കും.
അപ്പൊ ഇത്
ഇത് ഇത് തലേന്നത്തെ കഞ്ഞിവെള്ളമാണ്, കാടി വെള്ളം.
ആ കാടി വെള്ളമാണല്ലേ. ഓ
ആ കാടി വെള്ളത്തിലാണ് ഇവർക്ക് ഞാൻ ഇത്രയും കാലം കുഴച്ച് കൊടുത്തത്.
ആ ഒരു വിഷയമില്ലല്ലേ.
ഒരു വിഷയമല്ല. ചിലര് പറയും കാടി വെള്ളം കൊടുത്താൽ മുട്ടടൂലെന്നൊക്കെ, അതൊക്കെ വെറുതെ.
ആണല്ലേ. നന്നായിട്ട് ഓടി ചാടി നടക്കുന്ന കോഴികളായതുകൊണ്ട് ഒരു കുഴപ്പമില്ല അല്ലേ,
ഏ ഒരു കുഴപ്പമില്ല. ഇത് ഞാൻ ഓവറായിട്ട് പുറത്തുനിന്നൊന്നും വാങ്ങലില്ല.
വാങ്ങില്ല അല്ലേ. അപ്പൊ ഇത് എവിടെ നിന്ന് സംഘടിപ്പിക്കണേ?
ഇത് നമ്മളൊരു സുഹൃത്തിന് രണ്ട് ചാക്ക് മൂന്ന് ചാക്കൊക്കെ കിട്ടും.
കിട്ടൂലേ? ആ
മിക്ക ദിവസങ്ങളെന്ന് പറഞ്ഞാല് ആഴ്ചയിലൊരു രണ്ട് പ്രാവശ്യമൊക്കെ കിട്ടും.
കിട്ടും. അപ്പൊ നിങ്ങൾ മാറ്റി വെക്കൂല്ലേ ഇതിങ്ങനെ?
മാറ്റി വെക്കും.
അപ്പൊ ആ പാക്കറ്റ് ആയതുകൊണ്ട് വലിയ ചോറല്ല അല്ലേ? ആ
ചോറല്ല, എന്നാലും നമ്മൾ ചാക്കിൽ നിർത്തിങ്ങാണ്ട് മാറ്റണം, അല്ലെങ്കിൽ പൂപ്പല് വരും.
ആ പൂപ്പിലല്ലേ. അപ്പൊ
പൂപ്പല് വന്നാൽ ഇവർക്ക് കൊടുക്കാൻ പാടില്ല എന്നാ പറയുന്നത്.
പാട്. ആ
പക്ഷെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
ആ
നമ്മൾ ചുടുവെള്ളത്തിലൊക്കെ ഇതാക്കി കൊടുത്താൽ മതി.
അപ്പൊ ഇങ്ങനെ കൊടുക്ക, ഇതൊരു വെറൈറ്റി ആണല്ലോ പരിപാടി.
ആ ഇത് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഓല് കൂടുതൽ കഴിക്കും, വേസ്റ്റ് ആക്കൂല.
കഴിക്കൂലേ, വേസ്റ്റ് ആക്കൂല അല്ലേ? ആ
ഇനി പിന്നെ ഇതൊക്കെ ഓല് നിൽക്കുക, അത് ഇവിടെയാണ് ഓലെ സ്ഥാനങ്ങൾ.
ആ
ഇതാഴ്ചയിലൊരു പ്രാവശ്യം ഞാൻ കഴുകും. ഞായറാഴ്ച ഒഴിവുണ്ടാവുമ്പോ ഒന്ന് വൃത്തിയാക്കണം.
ആ വൃത്തിയാക്കൂലേ. അപ്പൊ ഫുൾ വെറൈറ്റി ആട്ടോ കാക്ക.
ആ ഫുൾ വെറൈറ്റി.
സത്യം പറഞ്ഞാ ഞാനിങ്ങനെ ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ സംഭവം ഒന്നും. പാത്രത്തിൽ ഇങ്ങനെ വെച്ചു കൊടുക്കാന്നല്ലാതെ അത്
പാത്രത്തിൽ വെച്ചെടുത്താൽ അവര് കാലൊക്കെ ഇട്ട് കണ്ട ആകെ ചെനക്ക് തുമ്പില്ലാതാക്കുക.
ആകെ ചെനക്കി പെറുക്കി ആകെ വൃത്തികേടാക്കും ചെയ്യൂലേ.
അതെ, പകുതി പുറത്തു പോകും.
പകുതി പുറത്തും പോവും അങ്ങനെ.
അപ്പൊ പിന്നെ ഇതാവുമ്പോ വലിയ വിഷയമല്ല,
ആ ഒരു വെറൈറ്റി പരിപാടി കേട്ടോ. അതായത് പാത്രത്തിന്റെ ആവശ്യമില്ല ഒന്നുമില്ല. കോഴികളൊക്കെ അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ടേ. അവിടെ ഇങ്ങനെ ഓരോരുത്തർ ഫുഡിന്റെ ടൈമായപ്പോ ഓരോരുത്തർക്കും ഇങ്ങനെ ഓരോ പിടി വെച്ചു കൊടുത്തേക്കാണ്. ഓരോരുത്തർ ഇങ്ങനെ തിന്നാണ്. ഇതാകുമ്പോ ചെനക്ക് കള ചെനക്ക് കളഞ്ഞാലും താഴത്തുണ്ടാവൂല്ലേ?
അത് കഴിക്കൂല, വലിയ വിഷയം വരുന്നില്ല.
ആ അതന്നെ. നാടൻ കുട്ടികൾ കുറെ ഉണ്ട് അല്ലേ?
നാടൻ കുട്ടികൾ, ഒറിജിനൽ നാടൻ കുട്ടികൾ
നല്ല ഒറിജിനൽ നാടൻ കുട്ടികളുണ്ട്. ആ അപ്പൊ ഇപ്പൊ നാടൻ കുട്ടികൾ ഇപ്പൊ എവിടെ കിട്ടാനില്ലല്ലോ, ആൾക്കാർ ചോദിച്ചു വരലുണ്ടോ?
ചോദിച്ചു തരലുണ്ട്. ഇപ്പൊ ഞാൻ ഇവരെ ഒന്നും കൊടുക്കാൻ വേണ്ടി കണ്ടല്ല വളർത്തുന്നത്, നമ്മക്കൊരു ഇഷ്ടത്തിനും വേണ്ടി കണ്ട്, അതൊരു താല്പര്യമല്ല ഓരോരുത്തർക്ക്, അതിൻ്റെ ഇതിനും വേണ്ടി കണ്ട് വളർത്തുന്നത്.
ആ ഇഷ്ടത്തിനും. അതെ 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 അല്ലേ?
പൂവന്മാര് വല്ലാതെ ബുദ്ധിമുട്ടാക്കുന്ന പൂവന്മാരുണ്ടല്ലോ, അവരെ പിടിച്ച് വേറെ ഇടും, എന്നിട്ട് അവരെ കൊടുക്കും.
ആ ഓക്കെ. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് പലരും ചോദിക്കുകയാണ് പൂവന്മാരെ കൊടുക്കും, ആ മുട്ടടാനാവുമ്പോ.
അതുകൊണ്ട് ഇഷ്ടങ്ങളൊക്കെ ഒന്ന് ഒരുവിധം വലിപ്പം അതൊക്കെ അതൊക്കെ പൂവന്മാരാണ്.
ആ
ഓരൊക്കെ കുറച്ച് വളരണം, അപ്പോഴുള്ള നമുക്ക് കൊടുക്കാൻ പറ്റുക.
ആ പൂവന്മാരാണല്ലേ. അതായത് ഇപ്പൊ മഴക്കാലം കഴിഞ്ഞു അല്ലേ? മഴക്കാലം കഴിഞ്ഞ് അട വെക്കാം.
ആൾക്കാരും കഴിഞ്ഞു ഇനി നമ്മക്ക് വെക്കാം, അട വെക്കാം, കുഴപ്പമില്ല.
ആ ഇതല്ലേ.
പിന്നെ ഉണ്ടായത് ഇപ്പൊ ഫുള്ള് ഉണ്ടായത് പിടക്കുട്ടികളാണ്.
അപ്പൊ ഇത് ഇടക്കുട്ടിയാണല്ലേ?
ആ പിടക്കുട്ടികളാണ്. അപ്പൊ അതിലൊക്കെ കോഴികൾ പോയിട്ടോ, അവരൊന്നും എത്തിയിട്ടില്ല.
ഉം ഉം ഇതൊക്കെ പോയി. ഇതൊക്കെ വരൂലേ ഇനി?
അവരൊക്കെ വരും. അവര് നമ്മൾ ഇവിടുന്ന് മാറിയഞ്ഞ് വന്ന് കഴിച്ചോളും.
ഒന്ന് കഴിച്ചോളൂ അല്ലേ?
ഇവിടെ ഉണ്ടായത് തന്നെയാണ് എല്ലാ ഐറ്റംസും.
നിങ്ങളല്ലേ? ഇത് ഇതൊക്കെ നല്ല ഒരു പ്രത്യേക ഡിസൈൻ അല്ലേ?
ആ നല്ല ടോപ്പ് ടോപ്പ് കുട്ടി അവക്കൊരു കഫക്കെട്ടുണ്ട്.
ആ
അതിപ്പോ ഞാൻ ഇന്നലെ മുതൽ മരുന്ന് കൊടുത്തിക്കണ്.
മരുന്ന് കൊടുത്തല്ലേ?
മരുന്ന് നാടൻ മരുന്ന് തന്നെയാണ് കേട്ടോ.
ഈ നാടൻ കോഴികളുണ്ട്, പല ബ്രീഡുണ്ട്. ഗിരിരാജ ഗിരിരാജന്റെ പൂവനല്ലേ നേരത്തെ വലിയ ആ വലിയ പൂവുണ്ട്.
അത് ഗിരിരാജന്റെ പൂവനാണ്,
അപ്പൊ അസുഖങ്ങള് പല രീതിയിലാണല്ലോ വരിക, വരുന്നില്ല.
ഒന്നും വരുന്നില്ല. ഞാനതിനിടക്ക് ഈ മഞ്ഞൾ വെള്ളത്തിൽ ഈ സാധനം ഇതാ ഈ കടി വെള്ളത്തിൽ മഞ്ഞളിടും, പച്ചമഞ്ഞൾ പച്ചമഞ്ഞൾ അരച്ചിങ്ങാണ്ട് മിക്സിയിലിട്ട് അടിച്ചിങ്ങാണ്ട് ഒന്നിടും.
ആ പച്ചമഞ്ഞള്
നല്ലോണം മിക്സ് ആക്കിങ്ങാണ്ടാണ് ഈ സാധനം ഇടല്. സാധാരണ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം ഞാനത് കൊടുക്കും.
ആ കൊടുക്കും.
അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഫക്കെട്ടൊക്കെ വരുന്ന കോഴിയാക്കാണെങ്കിൽ കഞ്ഞിക്കുറുക്കലും ഉണ്ട് ഇവിടെ, കർളകമുണ്ട്.
കർലകം ആ ആ
കർളകം അത് ആ സാധനം പിന്നെ അതേപോലെ വെളുത്തുള്ളിയൊക്കെ പാടെ മിക്സ് ചെയ്തെങ്ങാണ്ട് കണ്ട് അരച്ചു കൊടുക്കും.
കൊടുക്കും.
മറ്റേ മരുന്നിൻ്റെ പോലെയല്ല, പെട്ടെന്ന് ഏൽക്കൂല, പതുക്കെ ഏൽക്കുള്ളൂ.
പതുക്കെ ആയിക്കോളൂ.
അപ്പൊ രണ്ട് മൂന്നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ രണ്ട് നേരാക്കി കൊടുത്താൽ വലിയ കുഴപ്പം വരില്ല, പെട്ടെന്ന് മാറും.
മാത്രല്ല രോഗപ്രതിരോധ ശേഷി കൂടൂല്ലേ?
കൂടും. ഇംഗ്ലീഷ് കൊടുക്കല് പറഞ്ഞാൽ വേറെ മരുന്നുണ്ടല്ലോ, അത് മാത്രമേ കൊടുക്കലുള്ളൂ.
ആ അതെങ്ങനെ ചെയ്യല് നിങ്ങള്?
അത് ഞാനിപ്പോ ഒരു രണ്ട് മാസം കൂടുമ്പോൾ ഒന്ന് വേറെ മരുന്ന് കൊടുക്കുന്നുണ്ട്. ഈ മുട്ടയൊക്കെ ഇടാത്ത കോഴികളുണ്ടല്ലോ, അവർക്കൊക്കെ ഏറ്റവും ബെറ്ററാണ് വേറെ മരുന്ന്.
ആ വരാൻ മരുന്നില്ലേ? അത് അപ്പൊ രണ്ടു മാസം കൂടുമ്പോ അത് പ്രായ പ്രായ
രണ്ട് മാസം കൂടുമ്പോഴേ കൊടുക്കുള്ളൂ. അത് ചിലപ്പോൾ രണ്ട് രണ്ടരയൊക്കെ ആവും. നമ്മളൊരു ഡേറ്റ് എഴുതി വെച്ചാൽ മതി, ആ കറക്റ്റിൽ നമുക്ക് കണ്ടിന്യൂ ആയി കൊണ്ടുപോകാം.
വരാൻ മരുന്ന് കൊടുക്കുന്ന രീതി എങ്ങനെയാണ്?
ഡയറക്റ്റായി കൊടുക്കുക. ഒരു ചെറിയൊരു പില്ലർ എടുക്കുക, ആ അതിലൊരു നാല് തുള്ളി അഞ്ച് തുള്ളി വരെ നമുക്ക് കൊടുക്കാം.
ഓരോന്നിനെ പിടിച്ചിട്ട് ആ ഫില്ലർ എടുക്കുക കൊടുക്കല്ലേ?
കുറച്ച് വെയിറ്റുള്ള കോഴിയാണെങ്കിൽ ഒരു അഞ്ച് തുള്ളി വരെ കൊടുക്കാം.
ചെറിയ കുട്ടികളാണെങ്കിലോ
ചെറിയ കുട്ടികളാണെങ്കിൽ രണ്ട് തുള്ളിയൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ, രണ്ടോ മൂന്നോ കൊടുക്കാം.
എത്ര പ്രായം മുതൽ കൊടുത്തു തുടങ്ങാ ഈ വരാൻ മരുന്ന്? കാക്കാൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് രണ്ടു മാസം പ്രായം വെച്ച് കൊടുക്കല്ലേ?
അതൊരു രണ്ട് രണ്ട് മാസം മുതലൊക്കെ ആ അത്രയൊക്കെ കൊടുക്കാം.
അപ്പൊ അപ്പൊ ഇതിന് ആരോഗ്യമായി ആ ആയില്ലേ?
ആരോഗ്യം ഏകദേശമായി.
ആ
ഞാൻ പിന്നെ അങ്ങനെയൊന്നും നോക്കലില്ല, പക്ഷെ ഞാൻ രണ്ട് മാസം മുതലാണ് കൊടുക്കല്.
കൊടുക്കലല്ലേ?
അതെത്ര കുട്ടികൾ ചെറുതാണെങ്കിലും അത് കൊടുത്താൽ പെട്ടെന്ന് കാണാൻ ഉഷാറാവും.
ആവണ്ടല്ലേ?
പിന്നെ നമ്മളതിൻ്റെ ഒപ്പം ഈ വിമ്രാള് പറഞ്ഞിട്ട് ചെറിയൊരു മരുന്നുണ്ട് കാൽസ്യത്തിനുള്ളത്.
അത് വരമരുന്ന് കൊടുത്തു കഴിഞ്ഞാല് ആ
കഴിഞ്ഞിട്ട് അതൊരു നാല് ദിവസം കൂടി അതും കൂടി വെള്ളത്തിലൊന്ന് ചേർത്ത് കൊടുത്താൽ ഉഷാറായി.
അതായത് ആദ്യം വരമരുന്ന് കൊടുത്തു, പിന്നെ എത്ര?
വേറെ മരുന്ന് കൊടുക്കും. പിന്നെ ഇതിന്റെ ഒരു ഇത് ഈ വേറെ മരുന്ന് കൊടുക്കുമ്പോൾ ആയിട്ട് നമുക്കൊരു ക്ഷീണം പോലെ ചിലപ്പോൾ തോന്നും ചെറിയ കുട്ടികൾക്കൊക്കെ ആകുമ്പോഴേ. അപ്പം വെള്ളത്തിലൊന്ന് കലക്കിങ്ങാണ്ട് ഇങ്ങനെ വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ അതിലൊന്ന് പാർന്ന് കൊടുത്താൽ മതി.
ഓക്കെ. അപ്പൊ അപ്പൊ ഇതാണ് വേറൊരു ചെലവ് പറഞ്ഞ പരിപാടി അല്ലേ?
ചെലവ് പറഞ്ഞ പരിപാടി
അപ്പൊ ഇതൊക്കെ ചെയ്താലേ മുതലാവുള്ളൂ അല്ലേ? അല്ലാണ്ട് കണ്ടമാനം പൈസ മുടക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാല് നമുക്ക്
തീർച്ചയായിട്ടും. ഇല്ലല്ല, നമ്മൾ കാര്യമായിട്ടൊരു വിൽപ്പനക്കല്ലല്ലോ.
അതെ
അപ്പൊ ഞമ്മക്ക് നമ്മളൊരു തൃപ്തിക്കും വേണ്ടി കണ്ടാണ് ചെയ്യാം.
ആ ചെയ്യാണ്. ആ തക്കാളി അല്ലേ?
ഞാൻ വരും.
പറഞ്ഞല്ലേ, വീട്ടിലത്തെ ആവശ്യം കഴിഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ആവശ്യങ്ങൾക്കുള്ളൂ. ഓ,
ഓവറായിട്ടുണ്ടെങ്കിൽ കൊടുക്കും.
കൊടുക്കും. കൊടുക്കലൊക്കെ എത്ര രൂപയൊക്കെ കൊടുക്കല്?
അങ്ങനെ
മുട്ട, കരിങ്കോഴിന്റെ മുട്ടയൊക്കെ എത്ര രൂപ കൊടുക്കല് സാധാരണ?
ആ ഞാൻ അങ്ങനെ നോക്കണമെന്നില്ല, പത്ത് രൂപ അങ്ങനെ.
ഓക്കെ ഓക്കെ, എല്ലാം പത്ത് രൂപക്ക്.
വീട്ടുകാരൊക്കെ ചോദിച്ചാണെങ്കിൽ പത്ത് രൂപ കൊടുക്കും.
ആ, ഒരു വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള പരിപാടി അല്ല അല്ലേ?
അല്ല,
സിമ്പിളായിട്ടുള്ള പരിപാടി അല്ലേ?
സിമ്പിളായിട്ടുള്ള പരിപാടി. ഇതൊരു ഹരാണ്, അതാണ് ഹരം.
അതെ. അത് നമ്മൾ ഒരുപാട് പൈസക്ക് മുടക്കിയിട്ടേ ചെയ്യുമ്പോ എന്താ വെച്ചാല് നമുക്ക് അതിനുള്ള ഒരു തിരിച്ചു കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളെ സ്വാഭാവികമായിട്ട് നമുക്കത് ബുദ്ധിമുട്ടാവും.
കിട്ടണം. ആ അതെ, ആ അതാ ഞാൻ പറഞ്ഞതേ, ഇവര് ഇട്ട് കഴിഞ്ഞാ പിന്നെ മുട്ടയൊന്നുമില്ല, പിന്നെ അടരിക്കലും കാര്യങ്ങളൊക്കെയാണ്.
അതെ,
അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ മൈൻഡ് ചെയ്യലൊന്നുമില്ല.
നാടൻ കോഴികളായതുകൊണ്ട്.
ആ അതുകൊണ്ട് ആ കുഴപ്പം.
മുട്ടക്കോഴികളാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല അല്ലേ?
ആടുകൾ പത്ത് എഴുപത്തഞ്ച് ആടുകൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ
അതിപ്പോഴല്ല, കുറച്ച് മുമ്പായിട്ട്.
മുൻപ്? ഒരു പ്രവാസിയാണ് അല്ലേ?
പിന്നെ ഞാനൊരു പ്രവാ ആ പ്രവാസിയായി മാറി.
മാറി.
പിന്നെ ആടുകളെയൊക്കെ ഒഴിവാക്കിങ്ങാണ്ട് ഞാൻ ഇവിടുന്ന് പോയപ്പോ ആടുകളുണ്ട് കേട്ടോ.
ആ,
പിന്നെ ഉപ്പാക്ക് ഒറ്റക്കായതുകൊണ്ട് കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല,
അപ്പൊ പിന്നെ ഞാൻ പോവുകയും ചെയ്തു. ഇറ്റങ്ങൾ ചിലപ്പോ പറമ്പ് കൂടെയൊക്കെ കയറാൻ പ്രസവിക്കുക, അതുകൊണ്ട് അധികമായതുകൊണ്ട്
എണ്ണം അധികമായതുകൊണ്ട്. ആ, അപ്പൊ ആട്ടുംകൂട് അത്.
അതാട്ടും കൂടെയായിരുന്നു മൊത്തം.
ആ, പിന്നെ ഇപ്പൊ കോഴിക്കോടാക്കി.
അത് അത് കഴിഞ്ഞിട്ട് ആട് കഴിഞ്ഞിട്ട് പിന്നെ പശു ഉണ്ടായിരുന്നു കേട്ടോ.
ആ, ആവശ്യമുണ്ടായിരുന്നു.
പശു ഉണ്ടായിരുന്നു. അതൊരു ആലയായിരുന്നു.
ഏ
ആട്ടും കൂടി ഇതിലാറ് വലിപ്പം ഉണ്ടായിരുന്നു.
ആ അപ്പൊ
ആലയുന്നത് അത് അവിടുന്ന് ഇങ്ങോട്ട് വേറെ പശുക്കളുണ്ടായിരുന്നു.
അപ്പൊ എല്ലാ മേഖലയിലും ഒന്ന് കൈവച്ച് കൈവച്ചിട്ടുണ്ട്.
എല്ലാ മേഖലയിലും ഉണ്ട്, കൈവച്ചിട്ടുണ്ട്.
ഇതുകൊണ്ട് പ്രവാസ ലോകം നിർത്തി എന്നാ വന്നത്? ഏത് വർഷം വന്നത്?
പ്രവാസി ഞാനിപ്പോ ഒരു രണ്ടായിരത്തി പത്ത്
രണ്ടായിരത്തി പത്ത് തിരിച്ചു വന്നു.
തിരിച്ചു വന്നു.
ആ, അപ്പൊ പതിനഞ്ച് വർഷമായിട്ട് ഇപ്പൊ ഇവിടെ നാട്ടിലുണ്ട്.
പതിനഞ്ച് ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ. അപ്പൊ പിന്നെ വന്നിട്ട് ശേഷം അതിന് ശേഷമാണോ ഈ കോഴി വളർത്തേക്ക് ഇറങ്ങിയത് അതോ?
എനിക്ക് ചെറുപ്പം മുതലേ എൻ്റെ എൻ്റെ വീട്ടില് കോഴി, ആട്, പശു ഇതൊക്കെ ചെറുപ്പം മുതലേ ഉണ്ട്.
ഉണ്ട്.
ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ എവിടേക്ക് പോവുകയാണെങ്കിലും പോവുക. എനിക്ക് സൊസൈറ്റിക്ക് പാല് കൊണ്ടുപോയി കൊടുക്കാണ്ടാവും, വീട്ടുകാർക്ക് എത്തിച്ചു കൊടുക്കാണ്ടാവും. നേരത്തെ എണീക്കും, ഞാൻ ഉപ്പിൻ തന്നെ കറക്കും കൂടുതൽ.
ആ,
അങ്ങനെ കറന്നുകാണ്ടല്ല.
ഉപ്പ ഉപ്പനെ കണ്ടില്ല. ആട്, പശു, ലാസ്റ്റ് കോഴിക്ക് എത്തില്ലേ?
കോഴിക്കത്തി.
ആ, അപ്പോ ആ പാരമ്പര്യങ്ങൾ മകനും കൊടുത്തു അല്ലേ?
ആ ആ അത്രേ ഉള്ളൂ,
വാപ്പാന്റെ കയ്യിൽ നിന്ന് സ്വാഭാവികമായിട്ടും മകന് കിട്ടിയിട്ടുണ്ടാവുക.
അത്രേ ഉള്ളൂ.
അപ്പൊ ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു പശുവും കാര്യങ്ങളൊക്കെ.
അതുണ്ട്.
കൃഷി
പഴയ കൃഷിക്കാരാ ഞങ്ങൾ.
കൃഷിക്കാരാണ് അല്ലേ? പച്ചക്കറി ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട് നിങ്ങൾ എവിടെയെങ്കിലും?
പച്ചക്കറിയൊക്കെ ഉണ്ടാക്കല് എവിടെയെങ്കിലൊക്കെ ആയിട്ട് കുറേശ്ശെ ഉണ്ടാക്കുക.
എവിടെ ഗ്യാപ്പ് ഇട്ട് അവിടെ കൊണ്ടുപോയി എന്തിനൊക്കെ നടും അല്ലേ? അപ്പൊ വാർപ്പിന്റെ വേറെ എന്തൊക്കെയോ ഉണ്ട് അല്ലേ?
ആ പശുവും കന്നുകളൊക്കെ ഉണ്ട് കുറേ ഉണ്ടായിരുന്നു
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അല്ലേ? അതൊക്കെ ഒരു കാലം അല്ലേ?
ഒരു കാലം.
ഇപ്പൊ വയ്യ.
വയ്യ.
ആ ആ എൺപത്തഞ്ചില് അല്ലേ?
ഇവിടെ ഞങ്ങൾ എൺപത്തഞ്ചിലാണ് കാരണം.
എത്ര ഉണ്ടായിരുന്നു?
പശുക്കൾ ഒരുപാടുണ്ടായിരുന്നു. ഒക്കെ അന്ന കുട്ടിയെ അന്ന് ഒരുപാടുണ്ടായിരുന്നു.
ഏ
അന്ന് ഞങ്ങൾ കൂറ്റന്മാരെ.
കൂറ്റന്മാർ. ആ,
ഇവിടെ വന്നതിൻ്റെ ശേഷം പിന്നെ കുറച്ചുള്ളൂ. എന്നാലും എന്നും ഉണ്ടായിരുന്നു.
കുറച്ചുള്ളൂ. അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാവുമ്പോ അത് ചെയ്തു ചെയ്യാ ചെയ്യാതിരിക്കാൻ പറ്റൂല.
പശു എരുമൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ട് അല്ലേ? പൂട്ടാൻ പൂട്ടലൊക്കെ ഉണ്ടായിരുന്നോ?
ആ കന്ന്
ഉണ്ടായിരുന്നല്ലേ?
കൂട്ടിക്കണല്ലേ? പഴയ കൂട്ടുകാരനാണ് അപ്പോ, പഴയ കൃഷിക്കാരനാണല്ലേ?
പഴയ കൃഷിക്കാർ.
പ്രവാസ ലോകം കഴിഞ്ഞ് ഒതുങ്ങി കൂടിയപ്പോ അതിന്റെ കൂടെ നമ്മളെ ഇഷ്ടങ്ങളും കൂടെ എന്ത് ചെയ്യാണ്, കൊണ്ടു നടക്കുകയാണല്ലേ?
ഒതുങ്ങിക്കൂടി കൊണ്ട് കിടക്ക്.
അതെ.
അത് എത്ര കോഴികളുണ്ടെങ്കിലും നമുക്ക് മടുപ്പ് വരില്ല.
മടു ഒരു ആൺകുട്ടിയും കൂടെ നമുക്ക് വേണം, അപ്പോഴാണ് ആ പാരമ്പര്യം മുന്നോട്ട് പോവുള്ളൂ.
ഒരു പെൺകുട്ടി അതെ പോകുള്ളൂ. ഓക്ക് നാല് വയസ്സായി. അത് ഇതിൻ്റെ ഒപ്പം ഇതിനൊക്കെ കൂടും.
കൂടൂല്ലേ?
ബ്രെഡ് കൊടുക്കാനൊക്കെ അവൾ തന്നെ കവറ് പൊട്ടിച്ചങ്ങാണ്ട് താല്പര്യമുള്ള ആളാ.
താല്പര്യമുള്ള ആളാണ്. ആ ഓക്കെ,
ആരെങ്കിലും ചോദിച്ചു വരുമ്പോ ഞാൻ മനസ്സിലാ മനസ്സോടെ കൊടുക്കുന്നതാണ്.
കൊടുക്കൂലേ? അത്രയും ആഗ്രഹത്തോടെ വരുമ്പോ അല്ലേ?
ആ അതെ. ആ ഏ ചോദിച്ചു തരാറുണ്ട്.
ദൂരത്തുനിന്നൊക്കെ വരും, കുറെ കുറെ ആൾക്കാർ വരുമല്ലോ സ്വാഭാവികമായിട്ട് ഇങ്ങനെ വീടൊക്കെ ചോദിച്ച് ഇവിടെ കോഴിയുണ്ട് കോഴിയുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കോഴിനെ വാങ്ങിക്കാനൊക്കെ വേണ്ടി വരുമ്പോ അങ്ങനെയൊക്കെ കൊടുക്കൂലേ യാദൃശ്ചികമായിട്ട്?
ഉണ്ട് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ കൊടുക്കും. ഓൽക്കും വളർത്താൻ വേണ്ടിയല്ലേ.
ആ അതെ, ആ ഒരു
ഇപ്പൊ ഇതിന്റെ ഇടക്ക് ഒരു രണ്ട് മൂന്നാല് പെട്ടെന്ന് ഞാൻ കൊടുത്തു. അതൊരു ഒരു ചേച്ചി ഞാൻ കുറേ വിളിച്ചു. എനിക്ക് ഇങ്ങനെ ഒരാൾ പറഞ്ഞ, ഒരു ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞതാ എൻ്റെ വീട്ടിൽ കോഴി ഉണ്ട് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞാൻ അത് രാവിലെ തന്നെ വന്നു. ചേച്ചി ഞാൻ അങ്ങനെ കൊടുക്കലില്ല, എന്നാലും നിങ്ങൾ ചോദിച്ചതല്ലേ. അപ്പൊ അങ്ങനെ കമ്പം പിടിച്ച് വരുന്നല്ലേ, നാലെണ്ണം കൊടുത്തു.
അതെ, നമ്മളെ പോലെ തന്നെ പോലും ആഗ്രഹിച്ച് വളർത്താൻ ആൾക്കാർ.
ആ ആഗ്രഹിച്ചിട്ട് അത് വള വളർത്തട്ടെ.
ആ പ്രത്യേക രീതിയാണ് പുള്ളിക്കാരൻ്റെ. നമുക്ക് നോക്കാവുന്നതാണ്. കാരണം ഇതേപോലെയുള്ള വേസ്റ്റ് സാധനങ്ങളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചിലവ് വളരെ കുറവാണല്ലേ?
വളരെ കുറവാണ്.
സീറോ കോസ്റ്റിൽ പരിപാടി നോക്കുകയാണെങ്കിൽ മടുക്കൂല, ചെറിയ രീതിയിലുള്ള വരുമാനം ഉണ്ടാവുകയും ചെയ്യും, ഇഷ്ടം ഉണ്ടാവും, നമ്മുടെ താല്പര്യങ്ങൾ എന്ത് ചെയ്യുക, അത് സംരക്ഷിക്കുകയും ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് അതിനനുസരിച്ച് ബെനിഫിറ്റും ഉണ്ടാവും, കുറയും.
നമുക്ക് ഇതാകുമ്പോൾ ടെൻഷനൊക്കെ കുറയും, ഒരുപാട് ടെൻഷൻ കുറയും.
അതെ. അപ്പോൾ ഏതായാലും നമ്മളെ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ കോഴികളെ കൊടുക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മൂപ്പര് പറയാന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഒന്നും കൂടെ വരാം കേട്ടോ. അതായത് ഇപ്പോൾ നിലവിൽ ഈ വീഡിയോ ചെറിയ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. കാക്കാന്റെ ആ കോഴികളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.
Okay, bye bye.